കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യമൊന്ന് ശ്രദ്ധിച്ച് കേട്ടാട്ട്. ചൈനയിലെ അപ്പോസ്തലൻ എന്ന അപരനാമത്താൽ വിഖ്യാതനായ ഹഡ്സൺ ടൈലർ ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത വിജയത്തിൻ്റെ രഹസ്യമെന്ന് പറയുന്നത്. അദ്ദേഹം ഒരിക്കൽ തൻ്റെ ശിഷ്യന്മാരോട് ഇപ്രകാരം പറഞ്ഞു, ഞാൻ എൻ്റെ സഭാ ശുശ്രൂഷകന്മാർക്കും ചൈനയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കാതെ ഒരിക്കലും സൂര്യൻ ഉദിച്ചിട്ടില്ല. എത്ര അർത്ഥസമ്പൂർണമായ പ്രസ്താവന. യെസ്, പ്രാർത്ഥന അസാധ്യങ്ങളെ സാധ്യമാക്കി തരുമെന്നറിയുക. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയും മറ്റു മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഏവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അതുകൂടാതെ ഇന്ന് ആദ്യമായിട്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് ഹൃദ്യമായിട്ട് സംസാരിക്കാനായിട്ട് പോകുകയാണ്, ഇടപെടാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ തുടർന്നുള്ള സമയങ്ങളിൽ ആയിരിക്കുക. ഇന്ന് ഒരു പ്രിയ ഭവനത്തെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. പ്രത്യേകിച്ച് അയർലൻഡിന്റെ ദേശത്തായിരിക്കുന്ന ഹന്ന സിസ്റ്ററെയും കുടുംബത്തെയും ഒക്കെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ചില പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിച്ചിരിക്കുന്നു. ജോലി മേഖലയിലെ സംഘർഷങ്ങൾ യേശു കർത്താവിന്റെ നാമത്തിൽ മാറിപ്പോകേണ്ടതിന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഗവൺമെന്റ് സെക്ടറിൽ ജോലിക്ക് പ്രവേശിക്കേണ്ടതിന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ബ്രദർ സോനുവിനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ജമ്മു കാശ്മീരിൽ സ്വർഗസ്ഥനായ ദൈവം കാത്ത് പരിപാലിക്കേണ്ടതിനെ അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആയുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. പുത്തൻ നന്മകൾ നൽകിക്കൊടുത്ത് ആദരിക്കേണ്ടതിന് നമുക്ക് ഒരുമിച്ച് ഈ ഭവനത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ കണ്ണൂര് പരീക്ഷയ്ക്കായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഡോക്ടർ ആകാശിനായിട്ട് പ്രാർത്ഥിക്കാം. ഈ പ്രാവശ്യം ആകാശിന് നല്ലൊരു വിജയം ഉണ്ടാകേണ്ടതിനെ പ്രാർത്ഥിക്കാനായിട്ട് അപേക്ഷിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരുടെ പേരൻസിനായിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ നാളുകളിൽ എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങൾക്കും മറുപടി ഉണ്ടാകട്ടെ, വാഗ്ദത്തങ്ങൾ നിറവേറട്ടെ, അനുഗ്രഹത്തിന്റെ മാരി കുടുംബത്തിൽ ധാരാളമായി ഉണ്ടാകുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് കരങ്ങൾ കോർത്ത് പിടിച്ച് ഈ ഭവനത്തെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് അയർലൻഡിന്റെ ദേശത്തായിരിക്കുന്ന ഹന്നാ സിസ്റ്റർക്കും കുടുംബത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിന്റെ നാമത്തിൽ ജോലി മേഖലയിലെ സംഘർഷങ്ങൾ മാറിപ്പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ഗവൺമെന്റ് സെക്ടറിൽ ജോലി ലഭിക്കേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബ്രദർ സോനുവിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജമ്മു ആൻഡ് കാശ്മീരിന്റെ മേഖലയിൽ സ്വർഗസ്ഥനായ ദൈവം കാത്തു പരിപാലിക്കേണ്ടതിന് പ്രിയ മകനെ ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ആയുസ്സും ആരോഗ്യവും പുത്തൻ നന്മകളും നൽകി കൊടുത്ത് അങ്ങ് ആദരിക്കേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ കണ്ണൂര് പരീക്ഷയ്ക്കായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഡോക്ടർ ആകാശിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാവശ്യം ഡോക്ടർ ആകാശിന് നല്ലൊരു വിജയം ഉണ്ടായി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരുടെ പേരൻസിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ നാളുകളിൽ എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങൾക്കും മറുപടി ഉണ്ടാകട്ടെ, വാഗ്ദത്തങ്ങൾ നിറവേറട്ടെ, അനുഗ്രഹത്തിന്റെ മാരി ഈ കുടുംബത്തിൽ ധാരാളമായി ഉണ്ടാകുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ പ്രിയ ഭവനത്തെ ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു, യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. അയർലൻഡിന്റെ ദേശത്തെ സ്വർഗസ്ഥനായ ദൈവം പ്രിയ കുടുംബത്തെ ആദരിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടെ ഒരിക്കൽ കൂടെ ഏവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ നടുവിൽ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ലോകത്തിന്റെ നാനാഭാഗത്ത് ചിതറി പാർത്തുകൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് നമ്മൾ പ്രാർത്ഥിച്ച് ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാനായിട്ട് പോകുകയാണ്. ഇന്നത്തെ ഞങ്ങളുടെ സന്ദേശത്തിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലും അത്ഭുതങ്ങൾ നടക്കും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ്. ഒന്നാം നൂറ്റാണ്ടിൽ പിതാക്കന്മാരുടെ കാലത്ത് അത്ഭുതം നടന്നെങ്കിൽ അതേ ദൈവത്തിന് ഇന്നത്തെ കാലഘട്ടത്തിലും അത്ഭുതങ്ങളെ ചെയ്യാൻ കഴിയുമെന്നറിയുക. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴിന്റെ പതിനേഴ് ശ്രദ്ധിച്ചാട്ടെ. അനന്തരം വീട്ടുടമക്കാരത്തിയായ സ്ത്രീയുടെ മകൻ ദീനം പിടിച്ച് കിടപ്പിലായി. ദീനം കടുത്തിട്ട് അവനിൽ ശ്വാസം ഇല്ലാതെയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണപ്പെട്ടു പോയി. ഇനിയും പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ചാട്ടെ.
എന്നും താനും മകനും അടയുണ്ടാക്കി കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ വിധവ ദൈവത്തെ ഒരുപാട് സ്തുതിച്ചിട്ടുണ്ടാകും, ദൈവത്തിന് മഹത്വം കൊടുത്തിട്ടുണ്ടാകും. എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരുന്നിട്ടുണ്ടാകും, എപ്പോഴും വചനം വായിച്ച് ധ്യാനിച്ചിട്ടുണ്ടാകും. ക്രിസ്തീയ ജീവിതത്തിൽ എന്നും പരമാനന്ദം ആയിരിക്കുമെന്ന് പഠിപ്പിക്കുന്നവരുണ്ട് ഈ കാലഘട്ടത്തിൽ. എന്നാൽ പെട്ടെന്ന് ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാതെ വരുമ്പോൾ അവർ നിരാശരായിത്തീരുന്നു. ദൈവം എന്നെ മറന്നു കളഞ്ഞോ, ദൈവം എന്നെ ഉപേക്ഷിച്ചോ എന്നിത്യാദിയുള്ള ചോദ്യങ്ങൾ ഹൃദയത്തിൽ നിന്ന് പൊങ്ങി വരും. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ആ നിലയിലുള്ള ചിന്തയൊക്കെ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ വിശ്വാസത്തിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വളരെ വളരെ പ്രാർത്ഥിച്ച് നിങ്ങളോട് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത ആലോചനകൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓർക്കുക, ക്രിസ്തീയ ജീവിതം ഒരു പട്ടുമെത്തയുടെ നിരന്തരമായ അനുഭവ അനുഭവമല്ല എന്നറിയുക. എന്തിനാണ് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? നിന്നെ ക്രിസ്തീയ ജീവിതത്തിൽ ഉറപ്പിക്കാൻ, നിങ്ങളെ ബലപ്പെടുത്താനായിട്ടും കൂടെയാണ് പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഉണ്ടാകുന്നത്. എന്നാൽ എപ്പോഴും പ്രശ്നങ്ങൾ ഒരേപോലെ നിൽക്കുകയില്ല. ആ പ്രതികൂലത്തിന് നടുവിൽ വിടുവിക്കുന്ന, സഹായിക്കുന്ന, ബലപ്പെടുത്തുന്ന, ശക്തിപ്പെടുത്തുന്ന ഒരു ഉടയവനും കൂടെ ഉണ്ടെന്ന് ഇന്ന് പകലിൽ തിരിച്ചറിയുക. ശ്രദ്ധിച്ചാട്ടെ, അമീബ എന്ന ജീവിയുടെ ശരീരത്തിൽ ഒരു സെല്ല് മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾക്കറിയാം. സ്കൂളിൽ പഠിക്കുന്ന, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കറിയാം, അമീബ എന്ന ജീവിയുടെ ശരീരത്തിൽ ഒരു സെല്ല് മാത്രമേ ഉള്ളൂ. ഈ ജീവിയെ വെള്ളത്തിലിട്ടാൽ രണ്ടായിട്ട് പിളർന്ന് രണ്ട് ജീവിയായിട്ട് മാറും. ഇങ്ങനെയാണ് ഇത് വർദ്ധിച്ച് വർദ്ധിച്ച് പെരുകുന്നത്. എന്നാൽ ഈ അമീബയെ പിടിച്ച് ഇതിന് അനുകൂലമായ കാലാവസ്ഥ കൃത്രിമമായിട്ട് നിർമ്മിച്ച് ഇതിന് പറ്റിയ ജലത്തിൽ ഇടുക. കാലാവസ്ഥ കൂടാതെയും കുറയാതെയും വെളിച്ചം ആവശ്യത്തിനും നൽകുക. എന്താണ് സംഭവിക്കുന്ന അറിയാമോ? ഈ അമീബയ്ക്ക് എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്താൽ എന്ത് സംഭവിക്കും എന്നറിയാമോ? ഈ ജീവി പെട്ടെന്ന് ചത്തുപോകും.
ഏറ്റവും നല്ല കാലാവസ്ഥ സൃഷ്ടിച്ചു കൊടുത്താലും ഇത് ചത്തുപോകും. എന്താണ് ഇതിനാവശ്യം? ചെറിയ ഏറ്റക്കുറച്ചിൽ, ചെറിയ വ്യത്യാസം. ഇതാണ് ഇത് പെറ്റുപെരുകാനായിട്ട് ആവശ്യമായിരിക്കുന്നത്. വേദപുസ്തകം പറയുന്നത് ശ്രദ്ധിച്ച്, ഒന്ന് പത്രോസ് ഒന്നിൻ്റെ ആറ് ഏഴ് വേദഭാഗങ്ങൾ. അതിൽ നിങ്ങൾ ഇപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. ഏഴാം വാക്യം, അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയതെന്ന് യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാൺമാൻ അങ്ങനെ ഇടവരും. വായിച്ച വേദഭാഗം അനവധി അനവധി തവണ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിട്ടുള്ളവരാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഈ സ്ത്രീയുടെ ജീവിതത്തിൽ ശോധന കൂടി കൂടി വന്നു. വലിയ പ്രതികൂലങ്ങൾ സ്ത്രീയുടെ ജീവിതത്തിലുണ്ടായി, വിധവയുടെ ജീവിതത്തിലുണ്ടായി. മകൻ രോഗിയായിട്ട് മാറി. അന്തരീക്ഷമെല്ലാം എതിരായിട്ട് വന്നു. എല്ലാ സാഹചര്യങ്ങളും വളരെ കാഠിന്യമായിട്ട് മാറി. അവൾ പ്രാർത്ഥിച്ചു കാണണം, വിശ്വസിച്ചു കാണും. ഏലിയാവിൻ്റെ അടുക്കൽ കൊണ്ടുപോയി പ്രാർത്ഥി പ്രാർത്ഥിപ്പിച്ചു കാണും. എന്നാൽ പ്രതീക്ഷിച്ചതല്ല തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഒടുവിൽ ആ പ്രിയ മകനിൽ ദീനം കടുത്തു. അവസാനം കുട്ടി മരിച്ചുപോയി. ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, നിന്റെ ആഗ്രഹം നടക്കാതെ വരുമ്പോൾ, ഒരിക്കലും പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുമ്പോൾ പരിഭ്രമിച്ചു പോകരുത്, ഭയപ്പെട്ടു പോകരുത്. വിശ്വസിക്കുക മാത്രം ചെയ്യുക. അതെ, നിനക്ക് വന്ന് ഭവിക്കുന്ന പരിശോധനകൾ ദൈവനാമ മഹത്വത്തിനു വേണ്ടിയിട്ടാണെന്നറിയുക. യെസ്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ലെന്ന് വാക്കു തന്ന ദൈവത്തിൽ വിശ്വസിക്കാം. സഹോദരങ്ങൾ, എന്നും ശോധനയല്ല കേട്ടോ, എന്നും പ്രതികൂലമല്ല, എന്നും പ്രശ്നമല്ല. ഈ പ്രതികൂലത്തിലും പ്രശ്നത്തിലെയും കൊടുങ്കാറ്റിന്റെ നടുവിൽ വിടുവിക്കുന്ന, സഹായിക്കുന്ന, മാനിക്കുന്ന, പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ഒരു ദൈവമുണ്ടെന്ന് അറിയുക. ശ്രദ്ധിച്ചാലും ദൈവം ചെയ്യുന്ന സകലത്തിലും ഒരു നല്ല ഉദ്ദേശമുണ്ട്. ക്രൂര വിനോദത്തിൽ ഏർപ്പെടുന്നവനല്ല നമ്മുടെ ദൈവം എന്നറിയുക. അവനെന്തെങ്കിലും ചെയ്യുമ്പോൾ ദൈവമേ ഇതെന്തിനു വേണ്ടി എന്ന് ദൈവത്തോട് ചോദിക്കാം. എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നതിന് പകരം ഇതെന്തിനു വേണ്ടി എന്ന് ദൈവത്തോട് ചോദിക്കാം. എന്തിനു വേണ്ടി എന്ന് ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എന്തിനു വേണ്ടി എൻ്റെ ജീവിതത്തിൽ ഇത്രയും പ്രതികൂലമുണ്ടായി? എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നത് എന്ന് ചോദിക്കുന്നതിന് പകരം എന്തിനു വേണ്ടി എന്ന് ചോദിക്കാം. അന്ന് അതിനർത്ഥം ദൈവത്തിന് അതിൻ്റെ പിന്നിൽ ഉദ്ദേശമുണ്ടെന്നറിയുക. തുടർന്ന് അവനെ അവളുടെ മടിയിൽ നിന്ന് എടുത്ത് താന് പ്രാർ പാർത്തിരുന്ന മാളിക മുറിയിൽ കൊണ്ടുചെന്ന് തൻ്റെ കട്ടിലിൻ്റെ മേല് കിടത്തി. സഹോദരങ്ങളെ, അവൻ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ലായിരുന്നു. ഏലിയാവ് പ്രശ്നം വന്നപ്പോൾ ഒളി ഒളിച്ചോടുകയല്ലായിരുന്നു. ഞാൻ നിങ്ങളോടൊരു ആലോചന അറിയിക്കട്ടെ. നിങ്ങൾ പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ, കൊടുങ്കാറ്റ് വരുമ്പോൾ, തിരമാല വരുമ്പോൾ പ്രശ്നം കണ്ട് ഒളിച്ചോടുകയല്ല, ധൈര്യമായിട്ട് അതിനെ അഭിമുഖീകരിക്കണം. അതിൻ്റെ നടുവിൽ ഒരു വിജയമുണ്ടായി വരും. പ്രശ്നത്തെ ഫേസ് ചെയ്യുകയായിരുന്നു ഏലിയാവ്. എന്തുകൊണ്ടെന്നാൽ തന്നെ അവിടെ കയച്ചത് ദൈവം ആണെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്നവൻ വിശ്വസിച്ചു. ഏലിയാ വിശ്വസിച്ചു, ഈ ദേശത്തേക്ക് എന്നെ കൊണ്ടുവന്ന ദൈവമാണ്, ഈ പ്രശ്നത്തിൻ്റെ നടുവിലേക്ക് എന്നെ ഗൈഡ് ചെയ്തുകൊണ്ടുവന്ന ദൈവമാണെന്ന് ഏലിയാവ് വിശ്വസിച്ചിട്ടുണ്ടാകും. ദീർഘദൂരം നടന്ന് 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 ഈ വലിയ ചൂടേറിയ അനുഭവത്തിലൂടെ നടന്ന് നടന്ന് ഇവൻ ആ ഏലിയാവ് ആ ഭവനത്തിൽ എത്തിയത് ദൈവത്തിന് അവനെ കൊണ്ട് ഒരു ഉദ്ദേശമുണ്ടെന്ന് അവൻ വിശ്വസിച്ചിട്ടുണ്ടാകും. സാറാഫാത്ത് എന്ന് പറഞ്ഞാൽ പരിശോധനയുടെ സ്ഥലം, അതിൻ്റെ തനിനിറം കാണിച്ചപ്പോൾ, സാറാഫാത്തിന്റെ തനിനിറം കാണിച്ചപ്പോൾ ദൈവത്താൽ അയക്കപ്പെട്ട ഏലിയാവ് ഓടിപ്പോയില്ല, മറിച്ച് ആ പ്രശ്നത്തെ അവൻ അഭിമുഖീകരിച്ചു. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. കൊടുങ്കാറ്റും പ്രശ്നങ്ങളും പേമാരിയും പ്രതികൂലങ്ങളും കടന്നു വരുമ്പോൾ ഒളിച്ചോടുകയല്ല വേണ്ടത്, അതിന് അതിനെ ഫേസ് ചെയ്യണം. അങ്ങനെ ഫേസ് ചെയ്യുമ്പോൾ ദൈവം നിനക്കൊരു വിജയത്തെ നൽകിത്തരും. വിശ്വാസവീരന്മാരുടെ പട്ടിക എബ്രായ ലേഖനം പതിനൊന്നിൽ ദൈവം നിരത്തിയപ്പോൾ ഏലിയാവിനെ കാണാൻ കഴിയുന്നത് ഏലിയാവ് പരിശോധനയുടെ കാലത്ത് നേരെ നിവർന്നു നിന്ന നിമിത്തമായിട്ടായിരുന്നു. എബ്രായ ലേഖനത്തിൽ ഏലിയാവിനെ കാണാൻ കഴിയുന്നത് പ്രതികൂല സാഹചര്യത്തിൽ താൻ ഓടിപ്പോകാഞ്ഞത് കൊണ്ടായിരുന്നു. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ ഏലിയാവിനെ കാണാൻ കഴിയുന്നത് വലിയ പ്രതികൂലങ്ങൾ കടന്നു വന്നപ്പോൾ അവൻ അതിനെ ഫേസ് ചെയ്തുകൊണ്ടായിരുന്നു. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ ഏലിയാവിനെ കാണാൻ കഴിയുന്നത് പ്രശ്നത്തിന് നടുവിൽ താൻ വിശ്വസിച്ചത് കൊണ്ടാണ്. ഏലിയാവ് പ്രവാചകനാണ്, അവനൊരു യഹൂദനാണ്, മരിച്ചതിനെ തൊടാൻ പാടില്ലാത്തതാണ്.
അവരുടെ യഹൂദന്മാരുടെ നിയമം അനുസരിച്ച് മരിച്ചത്തതിനെ തൊടാൻ പാടില്ല. എന്നാൽ വിധവയുടെ മരിച്ച മകനെ മാറോട് ചേർത്ത് അവൻ എടുത്തുകൊണ്ടുപോയി. അവിടെ വലിയ ഒരു ആത്മീയ മർമ്മം ഒളിഞ്ഞു കിടപ്പുണ്ട്. തൊടാൻ പാടില്ലാത്തത് അവൻ എടുത്തുകൊണ്ടുപോയി. ആ പ്രശ്നത്തെ അവൻ ഫേസ് ചെയ്തു. അവനറിയാമായിരുന്നു, എൻ്റെ ദൈവം എന്നെ ലജ്ജിപ്പിക്കത്തില്ല, ഈ മകനെ മരണത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്ന് ഏലിയാവ് വിശ്വസിച്ചിട്ടുണ്ടാകും. അവൻ ആ പ്രശ്നത്തെ ദൈവസന്നിധിയിലേക്ക് എടുത്തു കൊണ്ടുപോയി. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ പ്രശ്നവുമായിട്ട് നിങ്ങൾ മനുഷ്യരുടെ മുമ്പിലേക്കല്ല ഓടിപ്പോകേണ്ടത്. നിങ്ങളുടെ പ്രശ്നവുമായിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുക. നിങ്ങളുടെ ആ കാഠിന്യമേറിയ വിഷയമായിട്ട് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുക. അങ്ങനെ അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. പരാതിയില്ല, കണ്ണുനീരിൻ്റെ അപേക്ഷയാണ് തനിക്കുള്ളത്. പിന്നെ അവൻ കുട്ടിയുടെ മേൽ മൂന്ന് പ്രാവശ്യം കവിണ്ണു കിടന്നു. എൻ്റെ ദൈവമായ യഹോവേ, ഈ കുട്ടിയുടെ പ്രാണൻ അവനിൽ മടങ്ങി വരുമാറാകട്ടെ എന്ന് യഹോവയോട് പ്രാർത്ഥിച്ചു. അവൻ വീണ്ടും വീണ്ടും ആ ജീവനില്ലാത്ത കുട്ടിയുടെ മേൽ കിടന്നു. ആ പ്രശ്നവുമായിട്ട് അവൻ ഒന്നായി തീർന്നു. ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, പ്രശ്നം ഉള്ളവരുമായിട്ട് നീ പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷയുള്ള ഒരു വ്യക്തി ജീവിതമാണെങ്കിൽ പ്രശ്നമുള്ളവരുമായിട്ട് നീ ഇഴുകിച്ചേരണം. യേശു ക്രിസ്തു എന്താ ചെയ്തത്? പ്രശ്നമുള്ളവരുമായിട്ടാണ് താന് സഹകരിച്ചു കൊണ്ടിരുന്നത്. കൂടുതൽ പ്രയാസമുള്ള ഭാരമുള്ള ജനത്തിൻ്റെ നടുവിലായിരുന്നു യേശു കർത്താവ് ശുശ്രൂഷിച്ചു കൊണ്ടിരുന്നത്. രോഗിയായി കിടന്ന ഒരു വ്യക്തിയോട് നാം ഇഴുകിച്ചേരണം. പ്രശ്നവുമായിട്ട് നടക്കുന്ന വ്യക്തി ജീവിതമായിട്ട് നാം ഒന്നായിട്ട് തീരണം. വേദന അനുഭവിക്കുന്ന ഒരു വ്യക്തിയോട് നാം ഒന്നായിട്ട് തീരണം. എന്നിട്ട് പ്രാർത്ഥിക്കണം. അപ്പോൾ അത്ഭുതം നടക്കും. എപ്പോഴാണ് അത്ഭുതം നടക്കുന്നത്? പ്രശ്നമുള്ളവരുമായിട്ട് അവരുമായിട്ട് ഒന്നിച്ച് ചേരുമ്പം, അവരുമായിട്ട് ഒന്നിച്ച് ആയിത്തീരുമ്പോൾ, നിന്റെ പ്രശ്നമായിട്ടത് ഒരുമിച്ച് ആക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. ഞാൻ പല വിദേശ രാജ്യത്തുള്ള അനേക ശുശ്രൂഷകന്മാരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരെല്ലാം രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും തൊട്ടു മുന്നമേ അവരെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന അനുഭവം ഞാൻ കണ്ടിട്ടുണ്ട്. പ്രയർ ലൈനിൽ അനേക രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇതേ അനുഭവം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എപ്പോഴാണ് അത്ഭുതം സംഭവിക്കുന്നത്? ഒരാളുടെ പ്രശ്നവുമായിട്ട് ഇഴുകിച്ചേരുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും. എന്നിട്ട് വിശ്വാസത്തോടെ കൽപ്പിച്ചു, ജീവൻ മടങ്ങി വരട്ടെ എന്ന് കൽപ്പിച്ചു. അങ്ങനെ അവൻ പറഞ്ഞത് സംഭവിച്ചു.
ഏലിയാവ് പറഞ്ഞത് സംഭവിച്ചു. സഹോദരങ്ങളെ, നിന്റെ നീ പറയുന്നത് സംഭവിക്കാൻ പോകുകയാണ്. നീ വിശ്വസിക്കുന്നത് സംഭവിക്കാൻ പോകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നീ പറയുന്നത് സംഭവിക്കാൻ പോകുകയാണ്. വിശ്വാസത്തിന്റെ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് സംഭവിക്കാൻ പോകുകയാണ്. ചരിത്രത്തിൽ ഒരിക്കലും നടന്നിട്ടില്ലാത്തത് ഒന്നാണ് ഏലിയാവ് ചെയ്തത്. ദൈവം നേരിട്ട് പോലും അങ്ങനെ ചെയ്തതായിട്ട് ചരിത്രത്തിലില്ല. ഏലിയാവ് അതൊന്നും അന്വേഷിച്ചില്ല. ദൈവത്തിന് എല്ലാം കഴിയുമെന്ന് അവൻ വിശ്വസിച്ചു. ഒരു ഭോഷനെ പോലെ ദൈവത്തിനെല്ലാം കഴിയുമെന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. ഏലിയാവ് കരഞ്ഞു പ്രാർത്ഥിച്ചു. ഇംഗ്ലീഷ് പരിഭാഷയിൽ അങ്ങനെയാണ് വായിക്കാൻ കഴിയുന്നത്. ഇംഗ്ലീഷ് വേദപുസ്തകത്തിൽ ഈ വേദഭാഗം വായിക്കുമ്പോൾ ഏലിയാവ് കരഞ്ഞു പ്രാർത്ഥിച്ചു എന്നാണ് ഇംഗ്ലീഷ് പരിഭാഷയിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. യഹോവ ഏലിയാവിൻ്റെ പ്രാർത്ഥന കേട്ടു. കുട്ടിയുടെ പ്രാണൻ അവനിൽ മടങ്ങി വന്നു. എപ്പോഴാണ് അത്ഭുതം സംഭവിച്ചത്? ഏലിയാവ് ആ കുട്ടിയുമായിട്ട് ഒന്നായി തീർന്നപ്പോൾ, അവൻ്റെ പ്രശ്നവുമായിട്ട് താ ഒരേപോലെ ആയിത്തീർന്നപ്പോൾ അത്ഭുതം സംഭവിച്ചു. അവൻ ജീവിച്ചു. ആ കുട്ടി മരിച്ചുപോയ ആ കുട്ടിയിന്മേൽ ജീവൻ കടന്നു വന്നു. ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, ഈ കാലഘട്ടത്തിലും അത്ഭുതം നടക്കും. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരുമെന്നറിയുക. കരഞ്ഞുകൊണ്ട് ഉള്ള നിലവിളി ദൈവം കേൾക്കുമെന്നറിയുക. യെസ്, ഏലിയാവിന്റെ നിലവിളി അവൻ കേട്ടു. അവൻ എൻ്റെയും തൻ്റെ ഓരോ ഭക്തന്മാരുടെയും പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണെന്നറിയുക. ഇന്ന് ഈ എപ്പിസോഡിലൂടെ എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളോട് അറിയിക്കട്ടെ, നിന്റെ കരഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന, നിന്റെ കരഞ്ഞുകൊണ്ടുള്ള ആ ദൈവത്തോടുള്ള അഭയാചന സ്വർഗസ്ഥനായ ദൈവം കേൾക്കാൻ പോകുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം എന്നെ വിളിക്കുകയുണ്ടായി. അനവധി തവണ ആ കുടുംബത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. വലിയ പ്രശ്നമായിരുന്നു അവിടെ അയൽവക്കക്കാരുമായിട്ട്. ആ രാത്രിയുടെ യാമത്ത് അവര് കരഞ്ഞ് ദൈവത്തോട് കരമുയർത്തി പ്രാർത്ഥിക്കാൻ പറഞ്ഞു കൊടുത്തു. എന്താ സംഭവിച്ചെന്നറിയാമോ? ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത അത്ഭുതങ്ങൾ പ്രാർത്ഥനയിലൂടെ ലഭിക്കുകയുണ്ടായെന്ന് കഴിഞ്ഞ പ്രഭാതത്തിൽ ആ പ്രിയ കുടുംബം വിളിച്ചറിയിക്കുകയുണ്ടായി. ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, നിന്റെ കരഞ്ഞുള്ള പ്രാർത്ഥന ഓ ദൈവം, സ്വർഗസ്ഥനായ ദൈവം മറുപടി നൽകി തരുമെന്നറിയുക. അവൻ എൻ്റെയും തൻ്റെ ഓരോ ഭക്തന്മാരുടെയും പ്രാർത്ഥന കേൾക്കുന്നു. ഏലിയാവ് കുട്ടിയെടുത്ത് മാളികയിൽ നിന്നും താഴെ വീട്ടിലേക്ക് കൊണ്ടുചെന്ന് അവൻ്റെ അമ്മയ്ക്ക് കൊടുത്തു. ഇതാ നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് ഏലിയാവ് പറഞ്ഞു. സഹോദരങ്ങളെ, ഇന്നിവിടെ നിന്ന് ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വചന ശുശ്രൂഷ വിശ്വാസത്താൽ ഏറ്റെടുക്കുന്നവരോട് പരിശുദ്ധാത്മ ഹൃദ്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. നിന്റെ കരച്ചിലിൻ്റെ കരഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയ്ക്ക് മറുപടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സംഭവിക്കാൻ പോവുകയാണ്. ഒരിക്കലും സംഭവിക്കാൻ, ചരിത്രത്തിൽ പോലും സംഭവിക്കാൻ പാടില്ലാത്തത് കരഞ്ഞുള്ള പ്രാർത്ഥനയ്ക്ക് സാധിക്കുമെന്നറിയുക.
ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്തതാണ് ഏലിയാവ് പ്രാർത്ഥന ഏലിയാവ് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ സംഭവിച്ചത്. ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, പലതരത്തിൽ നിങ്ങൾ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പല വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ വളരെ നീറി നീറി പുകഞ്ഞു കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാത്ത ഒരത്ഭുതം ഈ ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുകയാണ്. കണ്ണൂരിൻ്റെ ദേശത്തിരുന്നു കൊണ്ട്, അതേപോലെ തന്നെ എറണാകുളത്തിൻ്റെ ദേശത്തിരുന്നു കൊണ്ട്, തിരുവനന്തപുരം ദേശത്തിരുന്നു കൊണ്ട്, കായംകുളം ആലപ്പുഴ ദേശത്തിരുന്നു കൊണ്ട്, അതുപോലെ തന്നെ തിരുവല്ല ഭാഗം, കോട്ടയം ഭാഗത്തൊക്കെ ഇരുന്നു കൊണ്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തി ജീവിതങ്ങളോട് പരിശുദ്ധാത്മ ഇടപെടുന്നു. നിന്റെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തത് നടക്കാ നടക്കുകയില്ലെന്ന് ലോകം പറയുന്നത് നിന്റെ പ്രാ കണ്ണുനീരോടുള്ള പ്രാർത്ഥന നിമിത്തമായിട്ട് സംഭവിക്കാൻ പോകുകയാണ്. ചരിത്രത്തിൽ പോലും ഉണ്ടാകാത്ത സംഭവങ്ങൾ പ്രാർത്ഥനയിലൂടെ ഒരത്ഭുതമായിട്ട് നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരാനായിട്ട് പോകുകയാണ്. കായംകുളത്തിരുന്നു കൊണ്ട് ഒരു കുടുംബം ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ കുടുംബത്തോട് പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. ഒരിക്കലും നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ ഒരു ഒരു സാധ്യതയുമില്ലാത്തത് നിന്റെ ജീവിതത്തിൽ സ്വർഗസ്ഥനായ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് പോകുകയാണ്. നിന്റെ ശരീരത്തിൽ ഡോക്ടർമാര് പറഞ്ഞിരിക്കുന്നു, നിനക്ക് അല്പായുസ് മാത്രമേ ഉള്ളൂ, നീ അധികം താമസിക്കാതെ നിന്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകുമെന്ന് ഡോക്ടർമാർ വിധി എഴുതിയിരിക്കുകയാണ്. എന്നാൽ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നിന്നെ നോക്കി ഇടപെടുകയാണ്, ശക്തമായിട്ട് ഇടപെടുകയാണ്. നിനക്ക് വേണ്ടി സ്വർഗസ്ഥനായ ദൈവം ഒരു വലിയ അത്ഭുതത്തെ ചെയ്യാൻ പോകുകയാണ്. നിന്റെ ഇന്ന് വരെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലാത്തത്, മെഡിക്കൽ സയൻസിന് അത്ഭുതം ഉളവാകുമാറ് ഇതുവരെയും സംഭവിച്ചിട്ടില്ലാത്ത വലിയൊരത്ഭുതം നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുവെന്ന് ആ കുടുംബത്തെ നോക്കി പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് ആലോചനയായിട്ട് അറിയിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നീ ഏത് വിഷയമായിട്ട് ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ആ വിഷയത്തിലോടുള്ള ബന്ധത്തിൽ സ്വർഗസ്ഥനായ ദൈവം ഈ ആഴ്ചകളിൽ ഒരു വലിയ അത്ഭുതത്തെ നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുകയാണ്. മാർച്ച് മാസത്തെ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ സ്വർഗസ്ഥനായ ദൈവം നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി തരാൻ പോകുകയാണ്. നീ കണ്ണുനീരോടെ അനേക നാളുകളായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, അനേക മാസങ്ങളായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, ചില വർഷങ്ങളായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാ ഏലിയാവിൻ്റെ ദൈവം എൻ്റെ ദൈവമെന്ന് പറയത്തക്ക നിലയിൽ നിനക്ക് വേണ്ടി സ്വർഗസ്ഥനായ ദൈവം ഒരത്ഭുതത്തെ ചെയ്യാനായിട്ട് പോകുകയാണ്.
ജോൺ പാസ്റ്ററിന്റെ വചന പ്രഘോഷണം എല്ലാ ദിവസവും തന്നെ കേൾക്കാറുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അദ്ദേഹത്തിന്റെ സ്ഥിരം ഒരു ശ്രോതാവാണ് ഞാൻ. വാട്സപ്പിലൂടെയാണ് പാസ്റ്ററിന്റെ വചന പ്രഘോഷണം ഞാൻ ശ്രദ്ധിക്കാറുള്ളത്. അതിലെ രോഗശാന്തി ശുശ്രൂഷയും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ കേൾക്കാറുണ്ട്. എന്നാൽ എനിക്കാദ്യമായി കഴിഞ്ഞ ആഴ്ച ഒരു അനുഭവം നേരിട്ട് വന്നിരിക്കുകയാണ്. അത് സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിപ്പോൾ വോയിസുമായിട്ട് വരുന്നത്. കഴിഞ്ഞ ഒരു മാസമായിട്ട് എൻ്റെ കാലിലെ രണ്ട് പാദത്തിനും ചൊറിഞ്ഞു പൊട്ടി, അത് മുട്ടുവരെ വളരെ അസഹനീയമായ രീതിയിൽ നീറ്റലും പുകച്ചിലുമായിട്ട് ചൊറിഞ്ഞ് പൊട്ടി ഒലിക്കുന്ന ഒരു രീതിയിലായിരുന്നു. ഞാൻ ആ ഒരു അവസ്ഥ ഉണ്ടായ ഉടനെ തന്നെ പാസ്റ്ററെ വിളിക്കുകയും അതിൻ്റെ രോഗശാന്തിക്ക് വേണ്ടി പാസ്റ്ററോട് പ്രാർത്ഥിക്കാൻ അപേക്ഷിക്കുകയും ചെയ്തു. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് എനിക്ക് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പരിപൂർണമായിട്ട് തന്നെ മാറിയ നിലയിലാണ് അവസ്ഥയിൽ ഇപ്പോൾ ഉള്ളത്. യേശു എന്നെ തൊട്ട് സുഖപ്പെടുത്തിയതായി ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. ജോൺ പാസ്റ്ററിൻ്റെ പ്രാർത്ഥന എപ്പോഴും ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
എല്ലാ കണ്ണുകളും ഒന്നടച്ച് നിങ്ങൾക്കായിട്ട് ഈ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ വിഷയങ്ങൾ എന്ത് തന്നെയും ആയിക്കൊള്ളട്ടെ, സ്വർഗസ്ഥനായ ദൈവം ഈ പ്രാർത്ഥനയിൽ ഒരത്ഭുതത്തെ നിങ്ങൾക്കായിട്ട് ചെയ്യാൻ പോകുന്നു. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സൗദി അറേബ്യയുടെ ദേശത്ത് ആയിരിക്കുന്ന ഒരു കുടുംബത്തിനായിട്ട് ഈ അവസരത്തിൽ സ്വർഗസ്ഥനായ ദൈവം ഇടപെടുകയാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തിന് മറുപടി ലഭിക്കാനായിട്ട് പോകുകയാണ്. സൗദി അറേബ്യയുടെ ദേശത്തിരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. അതേപോലെ തന്നെ മസ്കറ്റിന്റെ ദേശത്തായിരിക്കുന്ന ഒരു സഹോദരിക്ക് ജോലി മേഖലയിലെ പ്രശ്നങ്ങൾ ഈ ദിവസങ്ങളിൽ പരിഹരിക്കാനായിട്ട് പോകുകയാണ്. യു കെയുടെ ദേശത്തായിരിക്കുന്ന ഒരു കുടുംബത്തോട് ദൈവത്തിന്റെ ആലോചന അറിയിക്കട്ടെ. നഷ്ടപ്പെട്ടു പോയ ചില ചിലത് കർത്താവ് യേശു കർത്താവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് തിരികെ ലഭിക്കാനായിട്ട് പോകുകയാണ്. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. യു കെയുടെ ദേശത്തായിരിക്കുന്ന കുടുംബത്തോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. സ്വർഗസ്ഥനായ ദൈവം നഷ്ടപ്പെട്ടു പോയതിനെ ദൈവം മടക്കി വരുത്താൻ പോകുകയാണ്. ഈ ലൈവ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില പ്രാർത്ഥനാ വിഷയങ്ങൾ ഇറ്റലിയുടെ ദേശത്തു നിന്നും അറിയിച്ചിരിക്കുകയാണ്. ഇറ്റലിയുടെ ദേശത്തായിരിക്കുന്ന രേഖസിസ്റ്ററെയും കുടുംബത്തെയും ഒക്കെ ഓർത്ത് ഈ അവസരത്തിൽ യേശു കർത്താവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ കുടുംബത്തിനായിട്ട് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ആ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ സ്വർഗസ്ഥനായ ദൈവം നൽകിക്കൊടുത്ത പ്രിയ മകൾക്കായിട്ട് പ്രാർത്ഥിക്കാൻ അപേക്ഷിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് തെറ്റായ കൂട്ടുകെട്ട് നിമിത്തമായിട്ട് മാതാപിതാക്കന്മാരെ അനുസരിക്കാൻ കഴിയാതെ ആ പ്രിയ മകളായിരിക്കുകയാണ്. അത് നിമിത്തമായിട്ട് ആ പ്രിയ പേരൻസ് വളരെ ഭാരത്തിലായിരിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇറ്റലിയുടെ ദേശത്തായിരിക്കുന്ന ആ കുടുംബത്തിന് വേണ്ടി ഞങ്ങൾ ഒന്നടങ്കം പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ സ്വർഗസ്ഥനായ ദൈവം ആ പ്രിയ മകളോട് ഇടപെട്ട് ഒരു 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 മാനസാന്തരത്തിൻ്റെ അനുഭവം ആ പ്രിയ മകളിൽ സംഭവിക്കേണ്ടതിന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മകളെ തൊട്ട് വിടുവിക്കേണ്ടത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അന്യായ നുകങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തകർന്നു മാറട്ടെ. മാതാപിതാക്കന്മാരെ അനുസരിക്കാൻ കഴിയാതെ വണ്ണമായിരിക്കുന്ന ആ മേഖലകൾ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വർഷം തന്നെ ഒരു പരിപൂർണ വിടുതൽ ദൈവത്താൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇറ്റലിയുടെ ദേശത്ത് ഈ കുടുംബം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അധികം വൈകാതെ അത്ഭുത സാക്ഷ്യം പറയേണ്ടതിന് പ്രിയ കുടുംബത്തെ മാനിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ ശാരീരിക തളർച്ച നിമിത്തം ഒരു വിടുതലിനായിട്ട് ആഗ്രഹിക്കുന്നവർ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഒരു വിടുതൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പനി നിമിത്തമായിട്ട് കഷ്ടപ്പെടുന്നവരാരാണ്? യേശു കർത്താവിൻ്റെ നാമത്തിൽ ഈ ശുശ്രൂഷ നിമിത്തമായിട്ട് ഒരു വിടുതൽ സംഭവിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശു കർത്താവിൻ്റെ നാമത്തിൽ, ആമേൻ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ വളരെ പ്രയോജനകരമായി എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനൽ വീണ്ടും കണ്ടുമുട്ടും വരെയും അത്യുന്നതന്റെ ചിറകൻ മറവിൽ നമ്മളെ ഓരോരുത്തരെയും സ്വർഗസ്ഥനായ ദൈവം സംരക്ഷിക്കുമാറാകട്ടെ. God bless you.